ഗായ്സ്, നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത് ഫാത്തോസിലാണ്. ഫാത്തോസ് തന്നെയാണെന്ന് തോന്നുന്നു പേര്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡിന് ഓർഡർ കൊടുത്തു. രണ്ട് കണ്ണ് വെച്ച പത്തിരി, രണ്ട് പൊറോട്ട, ചിക്കൻ റോസ്റ്റും അതുപോലെ ബീഫ് വരട്ടിയതും, പിന്നെ രണ്ട് ചായയും. നിങ്ങൾക്ക് കഴിച്ചു നോക്കാം. പിന്നെ കണ്ണൂരുകാർക്ക് അറിയുണ്ടാവില്ല ഈ കണ്ണ് വെച്ച പത്തിരി എന്താണെന്ന്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ സംഭവം കേട്ടത്. അപ്പോൾ ഫുഡ് വന്നിട്ട് കാണാം. പ്ലേറ്റും വന്നു, ഗ്ലാസും വന്നു. ഇനി കട്ട വെയിറ്റിംഗ് ഫ്രം ഗായ്സ്. നമ്മുടെ പത്തിരി വന്നിട്ടുണ്ട്. ഐ വാ, ഇതാണ് ചിക്കൻ, രണ്ട് പൊറോട്ട, പിന്നെ ബീഫ്. അപ്പൊ എങ്ങനെ കഴിക്കാൻ തുടങ്ങിയാലോ? സൂപ്പർ സാധനം, അടിപൊളി. ഈ ബീഫ് കൊടുക്കാട്ടോ, അതിന് ഗ്രേവി അടിപൊളിയാടാ. ബീഫിനൊരു പെപ്പറിന്റെ ടേസ്റ്റാ ഉള്ളത്. ഇതിന് അടിപൊളി. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലൊരു സാധനം. ബീഫ് പെപ്പർ എടുത്ത് കാണിക്കുന്നുണ്ടേ. ഇത് കുഴപ്പമില്ല, നല്ല സൂപ്പർ സാധനം. എനിക്ക് ചിക്കൻ കൂടുതൽ കഴിക്കാൻ. ഗായ്സ്, എൻ്റെ പാത്രം കാലി. പിന്നെ ഒരു ചായ ഉണ്ട്, നല്ല വൃത്തിയുള്ള ഗ്ലാസ്. അതാ എനിക്ക് ഏറ്റവും ലൈക്കായത്. ബാക്കിയെല്ലതും കഴുകിയപാട് എടുക്കുന്ന ഗ്ലാസ് ആയതുകൊണ്ട് ഒരു ഇതുണ്ടാവില്ല. ഇത് കഴുകി വെച്ച ഗ്ലാസ്സാന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഫുഡടി അടിപൊളിയായിരുന്നു. ഒരു ചിക്കൻ പീസും കൂടെ ബാക്കിയുണ്ട്, അത് ഞാൻ തിന്നും. Super food. Guys, കണ്ടില്ലേ, ഞങ്ങൾ ഫുഡ് കഴിച്ചിറങ്ങി. ഞങ്ങൾ കപ്പയായിരുന്നു ആക്ച്വലി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കപ്പയ്ക്ക് നല്ല സെയിലാണ് അവിടെ, അത്രയും നല്ല ടേസ്റ്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് കപ്പ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ടൈം കപ്പ കഴിക്കാനായിട്ട് വരും. ഓക്കെ.